Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ എന്താണ് പ്രോബ്ലംസ് ഉള്ളത്, നിങ്ങളുടെ ഫ്യൂച്ചർ എന്താണ്, ഇതൊക്കെയാണ് നോക്കുന്നത്. അതായത് റിലേഷൻഷിപ്പിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൻ്റെ കറൻറ്റ് ഫീലിങ്സ് എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇപ്പോൾ ആ വ്യക്തി ഏതൊരു അവസ്ഥയിലാണുള്ളത്, നിങ്ങളുടെ അടുത്ത് എന്താണ് ആ വ്യക്തിക്ക് ഫീൽ ചെയ്യുന്നത്, ഇതാണ് നമ്മൾ നോക്കുന്നത്. ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്ന് നോക്കിയാലേ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമുക്കൊരു രൂപം കിട്ടത്തുള്ളൂ. Yes, overworked or stressed, imbalanced. അതായത് ആ വ്യക്തി സ്വയം ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ്. അതായത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം, ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ തമ്മിലുണ്ടാകുന്ന പ്രോബ്ലംസ് ആയാലും മതി. അവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ഇംബാലൻസ്ഡ് ആയിട്ടാണ് പോകുന്നത്. ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരാൾക്ക് ഇഷ്ടമില്ലാത്തത് തീർച്ചയായിട്ടും മറ്റൊരാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇൻവോൾവ്ഡ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പരസ്പരം നിങ്ങൾ തമ്മിലുണ്ടാകുന്ന ആ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ കൊണ്ടായിരിക്കാം. എന്തായാലും ആ വ്യക്തി ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിൽ ആ വ്യക്തിക്ക് ഒരുപാട് ബർഡൻ ആകുകയാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് സ്മൂത്തായിട്ടാണ് സാധാരണ പോകേണ്ടത്. പക്ഷേ ഇവിടെ വളരെയധികം ഭാരപ്പെടുകയാണ് ആ പേഴ്സൺ ചെയ്യുന്നത്. മുന്നോട്ട് കൊണ്ടുപോകാൻ ഇപ്പോൾ യാതൊരു താല്പര്യവും ആ പേഴ്സൺ ഇല്ല. അതാണ് ഇവിടെ യഥാർത്ഥത്തിലുള്ള കാര്യം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ താല്പര്യമില്ലാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ ഏസ് ഓഫ് എർത്ത്, അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ പുതിയതായിട്ട് തുടങ്ങാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, അതൊരു കാരണം. അപ്പോൾ അത് തന്നെയുമല്ല, അങ്ങനെ പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ വ്യക്തി കരുതുന്നുണ്ടെങ്കിലും അത് ആ ഒരു തീരുമാനം എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ആ വ്യക്തിക്ക് മാറ്റാം. കാരണം അതിൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പ് കളയുവാണ്, ഈ ഒരു റിലേഷൻഷിപ്പ് ഞാൻ തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നത് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും മാറ്റാം. കാരണം ഇവിടെ ഏസ് ഓഫ് എർത്താണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ അർത്ഥമെന്ന് തന്നെ ഒന്നുകിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ പോരാ എന്നുള്ളൊരു തോന്നൽ, അതായത് നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം പോരാ, നിങ്ങൾ ആ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നു, നിങ്ങളെപ്പോഴും ആ വ്യക്തിക്ക് സ്പേസ് കൊടുക്കുന്നില്ല, നിരന്തരം നിങ്ങൾ ആ വ്യക്തിയെ ശല്യപ്പെടുത്തുന്നു, അത് ആ വ്യക്തിയുടെ തോന്നലാണ്. പക്ഷേ അങ്ങനെയുള്ള ചിന്തകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഉണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെയാകാം, വേറൊരു ആള് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നതുകൊണ്ട് ആ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഇവിടെ വേണ്ട എന്ന് വിചാരിക്കുമ്പോഴും അതിന് വലിയ പ്രാധാന്യം ആ വ്യക്തി കൊടുക്കുന്നില്ല. ഇപ്പോഴത്തെ ദേഷ്യവുമാകാം അങ്ങനെ ചിന്തിക്കാനുള്ള കാരണം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുള്ള ആ ഒരു വാക്കുകളും ആവാം, ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആകാം. അതായത് നിങ്ങൾ ഒരുപാട് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന ആ ഒരു അവസ്ഥ, അത് നിങ്ങളെന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ട എന്നൊക്കെ ചിന്തിച്ച് ഒരുപാട് ദേഷ്യമായിട്ട് നിൽക്കുന്നൊരവസ്ഥ ഉണ്ടാവില്ല. ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആ വ്യക്തി സ്വയം പറയുന്നു. ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് ബുദ്ധിമുട്ടാണ്, ഞാനിത് തുടങ്ങാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ആ വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ടാവാം, ഞാൻ തെറ്റ് ചെയ്തു പോയി, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പഴയ കാര്യങ്ങളൊക്കെ മറന്നിട്ട് പുതിയതായിട്ട് നമുക്ക് തുടങ്ങാം എന്നൊക്കെ നിങ്ങൾ ചിലപ്പോൾ അപ്പോളജി പറഞ്ഞിട്ടുണ്ടാവാം. പക്ഷേ അവിടെയൊന്നും ആ വ്യക്തിയെ അത് തൃപ്തിപ്പെടുത്തുന്നില്ല. ആ വ്യക്തി ഈ റിലേഷൻഷിപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി കാണുന്നുണ്ട്. അത് ചീറ്റിംഗ് എനർജി ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ അങ്ങനെ കാണുന്നത് ഈ വ്യക്തിയുടെ പ്രോബ്ലം കൊണ്ട് തന്നെയാണ്. അവിടെ ഒരുപാട് തെറ്റിദ്ധാരണകളും വന്നിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ വേറൊരാൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് കയറിയിട്ടുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അവരുടെ അടുത്തൊക്കെ ഈ വ്യക്തി കുറച്ചുകൂടി സംസാരിക്കുകയും അല്ലെങ്കിൽ അവരുടെ അടുത്ത് ഒരുപാട് സംസാരിക്കാനായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്കതൊന്നും ഇഷ്ടമില്ലാത്ത ആളായിരിക്കാം. ചിലപ്പോൾ നിങ്ങളോട് പറയാതെ ഈ നിങ്ങളോട് കള്ളങ്ങൾ പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ ആ വ്യക്തിയോട് സംസാരിക്കുന്നുണ്ടായിരിക്കാം. അത് ഒരു പക്ഷേ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾക്കത് ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഞാനല്ലാതെ വേറൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവരുത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. നിങ്ങളത് ചർച്ച ചെയ്തിട്ടുള്ള കാര്യമായിരിക്കാം, പറഞ്ഞു ഉറപ്പിച്ചിട്ടുള്ള കാര്യമായിരിക്കാം. പക്ഷെ വേറെ ആൾ വന്നപ്പോൾ അവരുടെ അടുത്തൊരു സോഫ്റ്റ് കോർണർ ഈ പേഴ്സൺ ഉണ്ടെന്നുള്ളത് ഇവിടെ ഒരു പക്ഷേ അത് നിങ്ങളുടെ ഭാഗത്തു നിന്നുമാകാം. ഇവിടെ അതിൽ കാരണം കൊണ്ട് കുറച്ച് തെറ്റിദ്ധാരണകൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ അയാൾ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ആഗ്രഹിക്കാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രോബ്ലംസ്, കുറേ കാര്യങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഹൈഡ് ചെയ്തിട്ടുണ്ട്, ആ വ്യക്തി അറിയണ്ടെന്ന് വിചാരിച്ച് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. യെസ്, ഇവിടെ വീണ്ടും പ്രശ്നങ്ങളാണ്. ഒരാൾ ഒരാളെ മൈൻഡ് ചെയ്യുന്നില്ല. ചിലപ്പോൾ നിങ്ങളായിരിക്കാം മൈൻഡ് ചെയ്യാത്തത്, അല്ലെങ്കിൽ ആ വ്യക്തിയായിരിക്കാം മൈൻഡ് ചെയ്യാത്തത്. അതായത് വാതിൽ കൊട്ടിയടയ്ക്കുകയാണ്, പലപ്പോഴും ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ബ്ലോക്ക് മാറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. ചിലപ്പോൾ നിങ്ങളറിയാതെ തന്നെ വാച്ച് ചെയ്യുന്നുണ്ടാവും, സ്പൈ വർക്ക് ചെയ്യുന്നുണ്ടാവും, വേറെ ആരുടെങ്കിലൊക്കെ നിങ്ങളെപ്പറ്റി ചോദിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ അതിൻ്റെ ആ ഒരു രീതിക്ക് നടക്കുന്നുണ്ടെങ്കിലും ഡയറക്റ്റായിട്ട് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളോട് വളരെയധികം പിണക്കം കാണിക്കുന്നൊരവസ്ഥ. ഒന്നുകിൽ ലെസ് കോണ്ടാക്ട് സിറ്റുവേഷൻ, ചിലപ്പോൾ ബ്ലോക്ക് ചെയ്യുന്നു. നിങ്ങളെന്തെങ്കിലും ഇവരുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മെസ്സേജ് ചെയ്യുമ്പോഴോ ഒക്കെ അവർ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നൊരു കാര്യമാണ്. അതായത് നിങ്ങൾ വളരെ സ്മൂത്തായിട്ട് കൊണ്ടുപോയിരുന്ന റിലേഷൻഷിപ്പ് ആയിരിക്കണം, പക്ഷേ വളരെ പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിനെ പിടിച്ചു കുലുക്കിക്കൊണ്ട് വന്നിട്ടുള്ള ഒരു ഇൻസിഡൻ്റാണിത്, ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ചിലപ്പോൾ വേറൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് പെട്ടെന്ന് കയറി വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ജോബിലുണ്ടാകുന്ന മാറ്റമായിരിക്കാം, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ആയിരിക്കാം. അങ്ങനെയുള്ള ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റില്ല എന്തുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തകർന്നു പോയതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റില്ല. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇവിടെ നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ വളരെയധികം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു പോയിട്ടുണ്ട്. ഒരു പക്ഷേ ബ്ലാക്ക് ഈവിൾ I ഒക്കെ ആയിരിക്കാം. അതായത് നിങ്ങൾ അത്രമാത്രം നല്ല രീതിയിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകുന്നത് കണ്ട് അസൂയപ്പെടുന്ന വേറെ ആരെങ്കിലും നിങ്ങളിലേക്ക് നെഗറ്റിവിറ്റിയെ കൊണ്ടുവന്നതായിരിക്കാം. ഇവിടെ ആ വ്യക്തിക്ക് ഒരുപാട് സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഈ വ്യക്തി ഒരുപാട് സ്ട്രെസ്ഡ് ആകണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് സ്ട്രെസ്ഡ് ആകണമെന്നുണ്ടെങ്കിൽ അവിടെ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് പെട്ടിട്ടുണ്ട്. ചിലപ്പം വേറൊരാൾ ഇടപെട്ടിട്ട് നിങ്ങളെ പറഞ്ഞ് തിരുത്തി, അതായത് ചതിച്ചു മാറ്റുക എന്ന് പറയില്ലേ, അതുപോലത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നിട്ടുണ്ട്. അതായത് നെഗറ്റിവിറ്റി, ചിലപ്പോൾ പ്രേയേഴ്സ്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ മാറ്റുക, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്നു ചേർന്നിട്ടുണ്ടെന്നുള്ളതാണ്. അതാണ് പെട്ടെന്ന് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ മറ്റൊരാളുടെ കടന്നുകയറ്റം, സാന്നിധ്യം, ഇതുകൊണ്ടും റിലേഷൻഷിപ്പ് തകർന്നു പോയതായിരിക്കാം. മറ്റൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് പെട്ടെന്ന് താളം തെറ്റുക, അതായത് നിങ്ങളോട് കാര്യങ്ങൾ മറച്ചു പിടിക്കുക, നിങ്ങളെ അവോയ്ഡ് ചെയ്യുക, അതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ ഈ വ്യക്തിയും ചെയ്തിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരുടെ വാക്ക് കേട്ടുകൊണ്ട് നിങ്ങളോട് സംസാരിക്കാതിരിക്കുക. പക്ഷേ ഇവിടെ the world card തീർച്ചയായിട്ടും സൂചിപ്പിക്കുന്നത് ആ വ്യക്തി നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും എന്നുള്ളതാണ്. ഇവിടെ കമ്മ്യൂണിക്കേഷനാണ് കൂടുതൽ പ്രാധാന്യം. ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് അതിൻ്റെ ഒരു ഫേസ് അവസാനിച്ചു, നിങ്ങളിപ്പോൾ സെപ്പറേറ്റ് ആയിരിക്കാം, ഒരുപാട് തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും തുടങ്ങാനുള്ള സാധ്യതയാണുള്ളത്. അതിലുപരിയായിട്ട് ആ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും.
എന്തുകൊണ്ടെന്നാൽ ബേസിക്കലി നിങ്ങൾ ലവേഴ്സ് തന്നെയാണ്. അതും ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരുപാട് പ്രണയിക്കുന്ന രണ്ടുപേരാണ്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പ്രോബ്ലം എന്താണെന്ന് ചോദിക്കുമ്പോൾ നയൻ ഓഫ് സ്പേഡ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾ പരസ്പരം കലഹിച്ചിട്ട് ഒരാൾക്ക് ഉറക്കമില്ലാത്തൊരവസ്ഥ, ഒരാൾ സ്ട്രെസ്ഫുൾ സിറ്റുവേഷനിലേക്ക് പോകുന്നു, അതും ആകാം. അതിനും വളരെ ചാൻസ് ആണുള്ളത്. അതായത് ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, ഇതൊരു ട്വിൻ കണക്ഷൻ ആയിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വ്യക്തി ചെയ്യും. അത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇത് കുറച്ച് ടഫായിട്ടുള്ള ഒരു ജേണിയാണ്. അത് മനസ്സിലാക്കുക. ആ വ്യക്തിയെ തിരിച്ചു നിങ്ങളുടെ ലൈഫിലേക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ ഒറ്റ വഴിയേ ഉള്ളൂ, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിച്ചുകൊണ്ട് ഈ ഒരു വ്യക്തിയിൽ നിന്നും ഡിറ്റാച്ച്ഡ് ആയിട്ട് തന്നെ നിൽക്കുക. നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയും നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് മാത്രമാണ് ഇതിനൊരു ഒറ്റ പോംവഴിയുള്ളത്. ഡിറ്റാച്ച്ഡ് ആവുക, നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കുക, സെൽഫ് ലവ് കൂട്ടിയെടുക്കുക. യെസ്, ഇവിടെ ട്വിൻ ഫ്ലെയിം ജേണിയാണെന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് ഒരാൾ ഇമോഷണലി വളരെ അറ്റാച്ച്ഡ് ആയിരിക്കാം, ഒരാൾ പ്രാക്ടിക്കലി ചിന്തിക്കുന്ന ആൾക്കാരായിരിക്കാം. ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ പ്രാക്ടിക്കലി ചിന്തിക്കുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ഇമോഷണലി വളരെയധികം ഈ വ്യക്തിയോട് അടുത്ത് നിൽക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ഒരു ഇൻ ആൻഡ് എനർജി എന്ന് പറയില്ലേ, ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ ഒരു ബാലൻസിങ് നടന്നിട്ടില്ല. ഒരാൾക്ക് മറ്റൊരാളെ മനസ്സിലാവുന്നില്ല, ഒരാൾ പറയുന്നത് മറ്റൊരാൾക്ക് വളരെ കുറ്റകരമായിട്ട് തോന്നുവാണ്. ആ ഒരു സിറ്റുവേഷൻ കൊണ്ടാണ് കൂടുതലായിട്ടും പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. യെസ്, മാസ്റ്റർ എന്ന് പറയുമ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു മുൻജന്മ ബന്ധമുണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ഒരു പക്ഷേ പാസ്റ്റ് ലൈഫിലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടായിട്ടുണ്ടാവാം. അതിൻ്റെ ഒരു തുടർച്ചയായിരിക്കാം ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ അടിക്കടി പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ അബണ്ടൻസും തരാൻ കെൽപ്പുള്ള അല്ലെങ്കിൽ ഡിവൈനിലാൽ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. ഡിവൈൻ അംഗീകരിച്ചിട്ടുള്ള ഒരു സ്പിരിച്വലി സപ്പോർട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ സ്നേഹത്തിൽ ഒരുപാട് സംശയങ്ങളുണ്ട്, ഒരു ട്രസ്റ്റ് ഇല്ല. ഈ വ്യക്തി നിങ്ങളെ പറ്റിക്കുകയാണോ പറ്റിക്കുകയാണോ എന്ന് തന്നെയാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. കാരണം ഈ വ്യക്തി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അതായത് വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കാനായിട്ട് മെനക്കെടുന്നില്ല. അത് കുറച്ച് നെഗറ്റിവിറ്റി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വന്ന് പെടുന്നത് കൊണ്ടാണ് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ടാകുന്നത്. അതായത് നിങ്ങളെ മനഃപൂർവ്വം വേദനിപ്പിക്കുന്നൊരവസ്ഥ അതിവിടെ എന്തായാലും ഉണ്ട്.
നിങ്ങളത് കാണുമ്പോൾ ശരിക്കും നിങ്ങളെ ചീറ്റ് ചെയ്യുകയാണെന്നുള്ളതാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ഈ വ്യക്തി മനഃപൂർവ്വം നിങ്ങൾ വേദനിച്ചോട്ടെ എന്ന് തന്നെ കരുതിയാണ് ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്നതും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതും എല്ലാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾ ആകെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. യെസ്, ബാലൻസ്. ഇവിടെ ബാലൻസ് ഇല്ലാത്തതാണ് പ്രോബ്ലം. അതായത് പരസ്പരം ക്ഷമിക്കാനും അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ രണ്ടു പേർക്കും സാധിക്കുന്നില്ല. കൂടുതലും ഇതിനകത്ത് തെറ്റുകൾ ചെയ്യുന്നത് നിങ്ങളുടെ പേഴ്സണാണ്. കാരണം നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, നിങ്ങളെ എത്രത്തോളം വേദനിപ്പിക്കാമോ അത്രത്തോളം വേദനിപ്പിക്കുന്നുണ്ട് മനഃപൂർവ്വം. അതാണ് ഇവിടുത്തെ പ്രോബ്ലം കൂടുതലും. എന്നിട്ട് ആ വ്യക്തിയും സ്ട്രെസ്ഡായിട്ട് ഉറക്കമില്ലാത്ത സിറ്റുവേഷനിലാവുകയാണ് ചെയ്യുന്നത്. യെസ്, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, പരസ്പരം സംസാരിക്കുക, അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ റിലേഷൻഷിപ്പിനെ കൊണ്ടുപോവുക. അതിന് പറ്റുന്ന ഒരാൾ നിങ്ങൾ തന്നെയാണ്. കാരണം ആ വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നത്? ചിലപ്പോൾ ചില ട്രോമാസ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കുക, അതിനെ പരിഹരിക്കാനായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ സഹായിക്കുക. അതുപോലെ തന്നെ ഈ വ്യക്തി തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഫ്യൂച്ചറിൽ ശ്രമിക്കുന്നതാണ്. കാരണം നിങ്ങളില്ലാതെ വ്യക്തിക്ക് പറ്റില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങളെ വിട്ടു നിൽക്കുന്നതും നിങ്ങളെ വേണ്ടാന്ന് വെക്കുന്നതും ഒക്കെ താൽക്കാലികം മാത്രമാണ്. ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതിയ രൂപത്തിൽ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് നല്ലൊരു ഡിസിഷൻ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതാണ് വളരെയധികം ഹാപ്പിനെസ് നമുക്ക് കിട്ടുന്ന ഒരു സിറ്റുവേഷൻ തന്നെയാണത്. കാരണം ഇവിടുത്തെ പ്രശ്നത്തെ പരിഹരിക്കാൻ പറ്റണം, പരസ്പരം സത്യങ്ങൾ പറയണം. ആ വ്യക്തി എന്തുകൊണ്ടാണ് ഇങ്ങനെ ബിഹേവ് ചെയ്യുന്നതെന്നുള്ള സത്യം നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് തുറന്ന് പറയും. നിങ്ങളിലെ ആ വ്യക്തി ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും അത് മനസ്സിലാക്കി ആ വ്യക്തിയോട് സംസാരിച്ച് തീർക്കുക. അവിടെ ക്ലാരിറ്റി വന്ന് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇവിടെ പേഴ്സണൽ നെയിം എന്ന് പറയുന്ന സി എന്ന് കിട്ടിയിട്ടുണ്ട്, എൻ എന്ന് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ യു എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്ന് കിട്ടിയിട്ടുണ്ട്, ഡി, എൽ എന്ന് കിട്ടിയിട്ടുണ്ട്, ഐ എന്നാണ് കിട്ടിയിട്ടുള്ളത്, Z, H, R, J. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ വേറൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ, പരസ്പരം സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരിക്കലും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ആ വ്യക്തിയെ കൂടുതൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഇവിടെ അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അല്ലാതെ, സ്നേഹത്തിലൂടെ അല്ലാതെ ആ വ്യക്തിയെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. അത് നിങ്ങൾ മനസ്സിലാക്കുക കൂടി വേണം.
ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പാസ്റ്റ് ലൈഫിലും ഇതുപോലെയുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലുണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ ആഗ്രഹത്തിന് ഈ വ്യക്തി എതിര് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവാം. അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ റെഡ് ബട്ടർഫ്ലൈ, അതുപോലെ തന്നെ വീറ്റിഷ് കോംപ്ലക്ഷൻ, ഒരു ഇരുനിറമുള്ള ഒരു വ്യക്തിയായിരിക്കാം. 555 നിങ്ങൾ ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടാവാം. 20 എന്ന് കിട്ടിയിട്ടുണ്ട്, 5 എന്ന് കിട്ടിയിട്ടുണ്ട്, 18. ഫാമിലി, ഒരു പക്ഷേ ഫാമിലിയും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾ ഫാമിലി ആയിരിക്കാം. 50 എന്ന് കിട്ടിയിട്ടുണ്ട്. Capricorn, green colour, green colour ഒരുപാട് ഇഷ്ടമായിരിക്കാം. 4 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 24 നിങ്ങളുടെ ഏജ് ആവാം, ഡേറ്റ് ഓഫ് ബർത്ത് ആവാം. 48, 222 കാണുന്നുണ്ടാവും. ഏഞ്ചൽ നമ്പർ കാണുന്നവർക്ക് ഹൈലി റീസണേറ്റ് ആയിരിക്കും. 11 11 അത് കാണുന്നവർക്കും ഈ ഒരു റീഡിങ് റീസണേറ്റ് ആണ്. ഇവിടെ 41 എന്ന് കിട്ടിയിട്ടുണ്ട്. ഏജ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. റെഡ് കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. 888 888 കാണുന്നതും ഉണ്ടാവാം നിങ്ങൾ. ഇനി നമുക്ക് പ്ലേസസ് എടുക്കാം. ഔട്ട് ഓഫ് സ്റ്റേറ്റ്, സ്റ്റേറ്റിന് പുറത്തുള്ള ആരെങ്കിലും ആയിരിക്കാം. ഇവിടെ മലപ്പുറം എന്ന് കിട്ടിയിട്ടുണ്ട്, കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, എറണാകുളം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. നിങ്ങൾ മനസ്സിൽ ഏഞ്ചലിനെ ഓർക്കുക. നിങ്ങളോട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഇവിടെ ഏഞ്ചൽ എസ് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ആക്യുറേറ്റ് ആണ് എന്നുള്ളതാണ്. നെക്സ്റ്റ് ഒരു കാർഡും കൂടി എടുത്ത് നോക്കാം. ഇൻ the near future, തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്കത് അനുഭവവേദ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു റീഡിംഗ് റെസനേറ്റ് ആവട്ടെ. ഇനി നമുക്ക് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. പാസ്റ്റിൽ നടന്നിട്ടുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വീണ്ടും വരുന്നുണ്ട്. നമുക്ക് നോക്കാം അത് എന്താണെന്നുള്ളത്. യേസ്, ഇവിടെ പാഷൻ ആൻഡ് ഇൻട്രസ്റ്റ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. Hobby, sports, favourite pastimes. ഇപ്പോൾ നിങ്ങളുടെ കഴിവുകളെ ആ ഒരു പേഴ്സൺ ആ ഒരു പാസ്റ്റ് ലൈഫിൽ അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ഇപ്പോഴും നിങ്ങളുടെ കഴിവുകളെ അംഗീകരിക്കാൻ ആ വ്യക്തി ഒരുമ്പെടുന്നുണ്ടാവില്ല, മുന്നോട്ട് വരുന്നുണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് അത്രയും കഴിവുകളൊന്നും വേണ്ട, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നതൊന്നും ആ വ്യക്തിക്ക് ഇഷ്ടമല്ലായിരിക്കാം. ഈ ഒരു ഇൻകാർണേഷനിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊന്നും അംഗീകരിക്കാൻ ആ വ്യക്തി മനസ്സ് വരുന്നില്ല. നിങ്ങളുടെ പേഴ്സണാലിറ്റി അംഗീകരിക്കുന്നില്ല ആ പേഴ്സൺ. അതുകൊണ്ടാണ് മറ്റൊരാൾക്ക് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് കേട്ടോ എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. അങ്ങനെ ലൈക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് അടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നെ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.